നമസ്കാരം. സംസ്ഥാനത്ത് ക്യാൻസർ ചികിത്സാ രംഗത്ത് റോബോട്ടിക് സർജറി യാഥാർത്ഥ്യമാകുകയാണ്. ഇന്ത്യയിലും വിദേശത്തുമുള്ള വൻകിട ആശുപത്രികളിൽ മാത്രം ലഭ്യമായിരുന്ന റോബോട്ടിക് സർജറി യൂണിറ്റാണ് ഇപ്പോൾ സർക്കാർ മേഖലയിൽ ആദ്യമായി നമ്മുടെ തിരുവനന്തപുരം ആർ സി സിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആർ സി സിയിൽ പ്രവർത്തന സജ്ജമായ റോബോട്ടിക് സർജറി യൂണിറ്റ്, ഹൈപെക് ചികിത്സാ സംവിധാനം, patient welfare and service block, clinical laboratory tracking സംവിധാനം എന്നിവയുടെ ഉദ്ഘാടനം ജനുവരി പതിനഞ്ചാം തീയതി രാവിലെ പതിനൊന്നരയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ, നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രൻ എന്നിവർ വിശിഷ്ട അതിഥികളാകും. റോബോട്ടിക് സർജറി യാഥാർത്ഥ്യമാകുന്നതിലൂടെ ക്യാൻസർ ചികിത്സാ രംഗത്ത് സുപ്രധാനമായ ചുവടുവയ്പാണ് ആരോഗ്യമേഖല കൈവരിക്കുന്നത് എന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രോഗനിർണയവും ചികിത്സയും കൂടുതൽ ഹൈടെക് ആക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആർ സി സിയിലും എം സി സിയിലും റോബോട്ടിക് സർജറി സംവിധാനവും ഡിജിറ്റൽ പത്തോളജി മികവിന്റെ കേന്ദ്രങ്ങളും സജ്ജമാക്കുന്നത്. ഇതിൽ റോബോട്ടിക് സർജറി സംവിധാനത്തിനായി അറുപത് കോടി രൂപയാണ് ചിലവ്. ഡിജിറ്റൽ പത്തോളജി മികവിന്റെ കേന്ദ്രങ്ങൾക്കായി പതിനെട്ട് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപയും ചിലവുണ്ട്. ഇതിനായി റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിലൂടെ തുക അനുവദിക്കുകയായിരുന്നു. എം സി സിയിലും റോബോട്ടിക് സർജറി ഉടൻ തന്നെ പ്രവർത്തന സജ്ജമാകുന്നതാണ്. അപ്രാപ്യമായിരുന്ന ഹൈടെക് ചികിത്സാ സങ്കേതങ്ങൾ സാധാരണക്കാർക്ക് ലഭ്യമാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നും മന്ത്രി പറഞ്ഞു. ഒരു പ്രത്യേക തരം മിനിമൽ ആക്സസ് ശസ്ത്രക്രിയയാണ് റോബോട്ടിക് സർജറി. ഇത് സർജിക്കൽ റോബോട്ടിന്റെ സഹായത്തോടു കൂടിയാണ് നടത്തുന്നത്. വിവിധ തരത്തിലുള്ള ക്യാൻസറുകളുടെ ചികിത്സയ്ക്ക് റോബോട്ടിക് ശസ്ത്രക്രിയ വളരെ ഫലപ്രദമാണ്. രോഗിയുടെ വേദന കുറയ്ക്കുക, എത്രയും വേഗത്തിൽ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, ശസ്ത്രക്രിയക്കിടയിലുള്ള രക്തസ്രാവം ഏറ്റവും നന്നായി കുറയ്ക്കാൻ സാധിക്കുക എന്നിവയൊക്കെയാണ് റോബോട്ടിക് ശസ്ത്രക്രിയയുടെ സുപ്രധാന ഗുണങ്ങൾ. ശസ്ത്രക്രിയാ വേളയിൽ തന്നെ ക്യാൻസർ ബാധിത ഭാഗത്ത് കീമോതെറാപ്പി നൽകാൻ കഴിയുന്ന ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ഹൈപെക് അഥവാ ഹൈപ്പർ തെർമിക് ഇൻട്രാ പെരിറ്റോണിയൽ കീമോതെറാപ്പി ചികിത്സാ സംവിധാനവും ആർ സി സിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. രോഗി സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് patient welfare and service block സജ്ജമാക്കിയത്. ക്ലിനിക്കൽ ലാബിലെ പരിശോധനകൾ പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ആക്കുകയും അത് തത്സമയം തന്നെ നിരീക്ഷിക്കുകയും ചെയ്യാൻ സഹായിക്കുന്നതാണ് പുതിയ ക്ലിനിക്കൽ ലബോറട്ടറി ട്രാക്കിംഗ് സംവിധാനം. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്നത്. ആരോഗ്യ കേരളം നമ്പർ വണ്ണായി കുതിച്ചുയരുന്നു എന്ന വാദത്തിന് ഇതൊരു മുതൽക്കൂട്ട് തന്നെയാണ് എങ്കിലും അവിടെയും ബാക്കിയാവുന്ന ഒരു സാധാരണക്കാരന്റെ സംശയം ചോദിക്കാതിരിക്കാൻ ഈ സാഹചര്യത്തിൽ കഴിയുന്നില്ല.
അതായത് ഇത്രയേറെ ഡെവലപ്മെന്റ് നമ്മുടെ ആരോഗ്യ മേഖലയിൽ, അതും ക്യാൻസർ ചികിത്സയ്ക്കായി ഒരുങ്ങിയിരിക്കുന്ന സ്ഥിതിക്ക് ഇനിയെങ്കിലും അർബുദബാധിതനായ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കൻ ചികിത്സയെല്ലാം വിട്ട് കേരളത്തിലെ സാധാരണക്കാരന്റെ അഥവാ സർക്കാരിന്റെ സ്വന്തം ആർ സി സിയിൽ ചികിത്സയ്ക്ക് തയ്യാറാകുമോ? ബഹുമാന്യനായ പിണറായി വിജയൻ തന്നെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് അഭിമാന പുരസരം കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് സമർപ്പിക്കുന്ന ഈ നൂതന ടെക്നോളജിയെക്കുറിച്ച് വാചാലയാവുന്ന നമ്മുടെ ബഹുമാനിയായ ആരോഗ്യമന്ത്രി വീണ മാഡത്തിന് വിശ്വാസമുണ്ട് എങ്കിൽ ഉണ്ട് എങ്കിൽ മാത്രം സഖാവ് പിണറായി വിജയൻ ബൂർഷ്വകളുടെ അമേരിക്കയിലെ ചികിത്സ മതിയാക്കി ഇവിടെ അങ്ങ് ഭരിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ നമ്മുടെ തലസ്ഥാന നഗരിയിൽ സർക്കാരിന്റെ സ്വന്തം ആർ സി സിയിൽ ചികിത്സ തേടണം. എങ്കിൽ മാത്രം മാപ്രകളെന്ന് നിങ്ങൾ വിളിക്കുന്ന ഞങ്ങൾ മാധ്യമ പ്രവർത്തകരും മനസ്സിൽ തട്ടി വിളിക്കും. നിങ്ങൾക്ക് ഒരു നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.